ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ബട്ടർ ചേർത്ത് ആറ് ചുവന്നുള്ളി, മൂന്ന് വെളുത്തുള്ളി അല്ലി എന്നിവ കൂടി ചതച്ചെടുത്തതും ചേർത്തിളക്കി അതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം, പാകത്തിന് ഉപ്പ് എന്നിവ കൂടി ചേർത്ത് തിളയ്ക്കുമ്പോൾ രണ്ടര കപ്പ് പത്തിരിപ്പൊടി ഇട്ട് നന്നായി ഇളക്കിയെടുത്ത് പാത്രം ഇറക്കി വെക്കണം. അതിനുശേഷം ഒന്നര കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ നല്ല ജീരകം എന്നിവ ചേർത്ത് മിക്സി ജാറിൽ ചതച്ചെടുത്തത് അല്പം ചൂടുള്ള മാവിലേക്ക് ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. കൂടെ എള്ള് കൂടി ചേർത്ത് ഒന്നുകൂടി കുഴയ്ക്കണം. അതിനുശേഷം ഒരു പരന്ന പാത്രത്തിൽ മാവ് പരത്തി റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുത്ത് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കുക. സ്വാദിഷ്ടമായ poricha pathiri ഇവിടെ തയ്യാറാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.